Pilathara Pappinisseri KSTP റോഡിലെ അപകടക്കുഴികൾ നികത്താൻ നടപടിയില്ല. കഴിഞ്ഞ ദിവസം താവം മേൽപ്പാലത്തിലെ കുഴിയിൽ വീണ് നെരുവമ്പ്രം ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകന് പരിക്കേറ്റു. പാലത്തിലെ തെരുവുവിളക്കുകൾ പ്രകാശിക്കാത്തതും അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്.
KSTP റോഡിൽ പിലാത്തറ മുതൽ പാപ്പിനിശ്ശേരി വരെ നിറയെ അപകടക്കുഴികളാണ്. നിരവധി തവണ അധികൃതരെ ഇക്കാര്യം അറിയിച്ചെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരവും ഉണ്ടായില്ല. ദിനംപ്രതി റോഡിലെ കുഴികൾ കൂടി വരുന്നതല്ലാതെ ഇവ നികത്താനുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഒപ്പം ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ കുഴിയിൽ വീഴുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മകനോടൊപ്പം ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന നെരുവമ്പ്രം ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകൻ സുധീർ പാറയിലിന് കുഴിയിൽ വീണ കാലിനും കൈക്കും പരിക്കേറ്റു. ഭാഗ്യം കൊണ്ടാണ് വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടതെന്ന് ഇദ്ദേഹം പറയുന്നു.
എനിക്കൊരു മരണാവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെറുകുന്നിൽ നിന്നും പഴയങ്ങാടി ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ KSTP road വഴിയാണ് ഞാൻ യാത്ര ചെയ്തിരുന്നത്. ഞാൻ ഡ്രൈവ് ചെയ്തത് എൻ്റെ പ്രായപൂർത്തിയായ മകൻ ആയിരുന്നു. വളരെ നല്ല സേഫായിട്ട് നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യായിരുന്നു. പഴയ ഒരു 60-ൽ താഴെയുള്ള സ്പീഡിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യാറുള്ളൂ. അപ്പോൾ നമ്മളെ KSTP റോഡിൽ താവം റെയിൽവേ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തിയപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു കുഴി കാണുകയും ആ കുഴിയിലൂടെ വണ്ടി എടുക്കേണ്ട ഒരു സാഹചര്യം വന്ന് ചേരുകയും ചെയ്തു. അവിടെ ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വാഹനത്തിൻ്റെ ലൈറ്റ് അടിക്കുമ്പോൾ പെട്ടെന്ന് മുന്നിൽ ആ വളവിൽ കാണുമായിരുന്നു ഏറ്റവും ഉയരത്തിൽ. അപ്പോൾ ആ കുഴിയിലേക്ക് പതിക്കുകയോ അത് തന്മൂലം ഞാൻ ബൈക്കിൻ്റെ പിറകിൽ നിന്നും എൻ്റെ നിയന്ത്രണം വിട്ട് ഞാൻ തറയിലേക്ക് പതിക്കുകയും ചെയ്തു, റോഡിലേക്ക്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഭാഗ്യം കൊണ്ട് വേറെ വാഹനങ്ങളൊന്നും പിറകെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടത്.
പാലത്തിലേതുൾപ്പെടെ റോഡരികിലെ പല തെരുവുവിളക്കുകളും രാത്രി പ്രകാശിക്കാത്തതിനാൽ അപകടക്കുഴി പലരുടെയും ശ്രദ്ധയിൽപ്പെടാറില്ല. ഇതും കുഴിയിൽ വീണ് അപകടമുണ്ടാവാനുള്ള പ്രധാന കാരണമാണ്. ഇരുചക്ര വാഹനയാത്രക്കാർ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. കൂടുതൽ അപകടങ്ങൾക്ക് കാത്തിരിക്കാതെ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.